കാഴ്ച്ചക്കാരെ ആവേശത്തിലാഴ്ത്തി പളിയ നൃത്തം മത്സരവേദിയിൽ. കാണുന്ന ലാളിത്യം പക്ഷേ പളിയ നൃത്തം പഠിക്കുന്നതിലില്ല. മലപ്പുറത്ത് നിന്നുള്ള സംഘം നൃത്തം അഭ്യസിച്ചത് യൂട്യൂബിൽ നോക്കിയാണ്. ഒപ്പം അധ്യാപികയുടെ പിന്തുണ കൂടിയായപ്പോൾ ലഭിച്ചത് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി.
ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയ ഈ ഗോത്ര കലകളിൽ ഇടുക്കി ജില്ലയിൽപ്പെടുന്ന ഒരു ഗോത്ര കലയാണ് ഈ പളിയ നൃത്തം എന്നുള്ളത്. നമുക്ക് ഇവിടെ അവതരിപ്പിച്ചു തന്നത് മലപ്പുറത്ത് നിന്നുള്ള ചൊണക്കുട്ടികളാണ്. ആദ്യം നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം, എന്താണ് ഈ പളിയ നൃത്തം?
ഇടുക്കിയിലെ കുമളിയിലുള്ള പളിയ എന്ന് പറഞ്ഞിട്ടുള്ള ഗോത്രവർഗത്തിൻ്റെ അവർ ദൈവത്തിനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു നൃത്തകലയാണിത്. ഏളാത്തി പുളച്ചി എന്ന് പറഞ്ഞ ദൈവത്തിനെ സ്തുതിച്ചുകൊണ്ട് അവർ മഴയ്ക്കും രോഗശമനത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ നൃത്തം ചെയ്യുന്നത്.
നിങ്ങൾ എത്ര അല്ലെങ്കിൽ എത്ര മാസം പിടിച്ചു അല്ലെങ്കിൽ എത്ര ദിവസം കൊണ്ടാണ് ഈ നൃത്തരൂപം പഠിച്ചെടുത്തത്?
ഒരു 3
3 മാസം. 3 മാസം കൊണ്ട് ഞങ്ങളുടെ മിസ്സാണ് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത്.
അപ്പം മിസ് ഇവിടെ ഉണ്ട്. അപ്പം മിസ്സിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം, എങ്ങനെയാണ് ഈ കുട്ടികളെ ഈ നൃത്തം പഠിപ്പിച്ചത്? മിസ്
ഈ പളിയ നൃത്തം ആദ്യമായിട്ടാണ് നമ്മൾ കലോത്സവവേദിയിൽ കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ ആദ്യമായിട്ടത് കാണുന്നതും. അപ്പോൾ ഞങ്ങൾക്കൊരു ക്യൂരിയോസിറ്റിൻ്റെ പേരിൽ പഠിച്ചതാണ്. അപ്പോൾ യൂട്യൂബ് നോക്കിയിട്ടാണ് കുട്ടികളെ പഠിപ്പിച്ചത്. കുഴപ്പമില്ലാതെ ഒരു ക്യാച്ച് ചെയ്തു അവർ.
യൂട്യൂബ് നോക്കിയിട്ടാണ് അപ്പോൾ ഈ പളിയ നൃത്തം പഠിച്ചത്. അപ്പോൾ ഈ നൃത്തം കളിക്കുന്നത് നമുക്ക് ഈ നന്നായിട്ട് ഡാൻസ് കളിക്കുന്ന പിള്ളേരൊക്കെ ആകുമ്പോൾ നമുക്ക് നൃത്തം പഠിക്കുക എന്ന് പറയുന്നത് സിമ്പിളായിരിക്കും. പക്ഷേ ഈ പാട്ട് പഠിക്കുക അല്ലെങ്കിൽ ഈ പാട്ട് നിങ്ങൾ എങ്ങനെ പഠിച്ചിട്ടുണ്ടായിരുന്നേ?
അത് ഞങ്ങളാ എന്താ പറയുക, യൂട്യൂബിലുള്ള വീഡിയോ കുറേ വട്ടം കണ്ട് കണ്ട് അത് പിന്നെ അങ്ങനെ ഇതായിപ്പോയി, ശീലമായി പഠിച്ച്. പിന്നെ കുളിക്കുമ്പോഴൊക്കെ വായന്നാ പാട്ടേ വരുന്നുള്ളൂ.
നല്ല കഷ്ടപ്പെട്ടിട്ടല്ല അപ്പോൾ പാട്ട് പഠിച്ചത്. അതും ഈ തമിഴ് ടച്ചുള്ളൊരു പാട്ടാണ്. അപ്പോൾ നിങ്ങൾ ഈ എഴുതി എടുത്ത് പഠിച്ചതാണോ അതോ കേട്ട് കേട്ട് പഠിച്ചതാണോ?
കുറച്ച് എഴുതിയെടുത്താണ്ട് പഠിച്ചു, പിന്നെ കാണാതെ അങ്ങനെ ശീലമായിപ്പോയി അത്.
അപ്പോൾ ഇതെന്താ സംഭവം?
തുടി.
ഇതെങ്ങനെ കൊട്ടാൻ പഠിച്ചത്? ഇത് ഓൾറെഡി നിങ്ങൾക്ക് കൊട്ടാൻ അറിയോ?
ആ, ഇത് ഞങ്ങൾ ആദ്യം ഇതിൻ്റെ കൊട്ടാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അറിയും.
അപ്പോൾ ഈ പാട്ട് കേട്ട് കേട്ടിട്ട് ഈ കൊട്ടിൻ്റെ രീതി നിങ്ങൾ പഠിച്ചെടുത്തതാണോ?
അല്ല, അത് യൂട്യൂബിൽ നോക്കി അത് മനസ്സിലാക്കി.
ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇവരുടെ കോസ്റ്റ്യൂമാണ്. വളരെ വെറൈറ്റി ആയിട്ട് ഈ തലയിൽ എന്താ തൂവലൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ട് കാണാൻ. എന്തായാലും ഈ കോസ്റ്റ്യൂംസ് ഒക്കെ എങ്ങനെയാണ് മിസ്സസ് സെറ്റാക്കി?
കോസ്റ്റ്യൂം നമ്മൾ സ്കൂളിൽ തന്നെ വർക്ക് എക്സ്പീരിയൻസിൻ്റെ ആർട്ടിൻ്റെ ടീച്ചേഴ്സാണ് ചെയ്തത്. നസ്മ ടീച്ചറും പ്രവീൺ മാഷുമാണ് ചെയ്തത്.
ഈ കലോത്സവത്തിൽ കൊണ്ടുവന്നപ്പോഴായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇങ്ങനെ ഒരു കലാരൂപമുള്ളത് ഈ സ്റ്റേറ്റ് കലോത്സവത്തിൽ വന്നപ്പോഴല്ലേ അറിയുന്നത്?
അതെ.
അപ്പോൾ ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് പെർഫോം ചെയ്തപ്പോൾ എന്തായിരുന്നു ഫീൽ? പേടി ഉണ്ടായിരുന്നോ അതോ എങ്ങനെ ഉണ്ടായിരുന്നു? ടെൻഷൻ ഉണ്ടായിരുന്നോ?
ടെൻഷൻ കുറച്ചുണ്ടായിരുന്നു. പിന്നെ മിസ് ഉണ്ടായിരുന്നപ്പോൾ കുഴപ്പമില്ല.
എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് മിസ്സാണ് ഞങ്ങളുടെ സ്ട്രെങ്ത്, മിസ്സില്ലെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഈ കുട്ടികൾ എങ്ങനെയാണ് പറയുന്നത് മിസ്സേ?
കാര്യം എന്തല്ല, അവർക്ക് എന്നെ ഇഷ്ടം.
അപ്പോൾ നല്ല കഷ്ടപ്പാടുണ്ടായിരുന്നു ഈ കുട്ടികളൊക്കെ പഠിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത്.
നല്ല കഷ്ടപ്പാടാണ്. കാരണം അവരുടെ വഴക്കം നമ്മൾ സിനിമാറ്റിക് ആണെങ്കിലും ക്ലാസിക്കലാണെങ്കിലും നമുക്ക് പഠിച്ചെടുക്കാം. പക്ഷേ ഇതൊരു ഗോത്ര കലാരൂപമാകുമ്പം അവരെ പെരുവിരൽ മുതൽ തല വരെ ആ താളവും ലയവും വരണം. അപ്പം അതെടുക്കാൻ കുറച്ച് സമയമെടുക്കും. എന്നാലും അവർ എൻ്റെ കുട്ടികൾ നന്നായി മാക്സിമമായിട്ട് ശ്രമിച്ചിട്ടുണ്ട് അവരുടെ ലെവല്.
എൻ്റെ കുട്ടികൾ നല്ല ശ്രമിച്ചെന്ന് പറയുന്നത് നിങ്ങളുടെ മിസ്സിൻ്റെ വായെന്നാണ് ഇങ്ങനത്തെ ഒരു വാക്ക് കേൾക്കുന്നത്. അപ്പോൾ ഈ മേക്കപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു? ആരെ മേക്കപ്പ് ഒക്കെ ചെയ്തെന്ന്?
മേക്കപ്പ് മിസ് തന്നെ.
എല്ലാത്തിലും മിസ്സാണ് കേട്ടോ, എല്ലാം മിസ്സാണ് ചെയ്തത്. ഏത് സ്കൂളിലാണ് നിങ്ങളൊക്കെ പഠിക്കുന്നത്?
PHSS Panthalloor.
ഇവിടെ വന്നപ്പോൾ കുറേ കുട്ടികൾ ഇതേപോലെ ഈ പളിയ നൃത്തം കളിക്കുന്നതിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ കണ്ടപ്പോൾ ചെറുതായിട്ടൊന്ന് ടെൻഷൻ അടിച്ചു, പേടിച്ചു പോയോ?
ഞങ്ങൾ പഠിച്ചത് കളിച്ചു. ഞങ്ങൾ അത് കണ്ടിട്ട് ടെൻഷനായിട്ടൊന്നുമില്ല. ഞങ്ങൾക്ക് അറിയുന്നത് ഞങ്ങൾ സ്റ്റേജിൽ അവതരിപ്പിച്ചു.
അതെ, അതാണ് കാര്യം. നമുക്കറിയുന്നത് നമ്മൾ ടെൻഷൻ ഇല്ലാതെ സ്റ്റേജിൽ അവതരിപ്പിക്കുക, നമ്മുടെ കോൺഫിഡൻസ് കൊണ്ട് നമ്മൾ കളിക്കുക. ഇതേപോലെ ഒരു ടീച്ചർ ഉണ്ടാകുമ്പോൾ ഈ പിള്ളേർക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്താല്ലേ പേടിക്കാനുള്ളേ, അല്ലേ? അപ്പൊ ടീച്ചറെ, ഇവരാരെങ്കിലും നന്നായിട്ട് പാട്ട് പാടുന്ന പിള്ളേരുണ്ടോ?
ഇവരാണ് പാട്ട് പാടുന്നത്.
അപ്പൊ പിന്നെ നമുക്കൊരു പാട്ടും കൂടി കേൾക്കാം അല്ലേ?
ഒരു കൂട്ടം ചോയികളോ കുഞ്ഞിണിച്ചോയി, ആരു തന്ന പുടവ, ആ തമ്പുരാൻ തന്ന പുടവ, ആ കീറിപ്പോയാലും പാറിപ്പോയാലും കണ്ണച്ചൻ തുന്നിത്തരുവേ. ഈയേ ഈയേ ഈയ ആ ആ പോത്ത് പറ പറ, ആ പന്തല് പറ പറ, ചെക്കൻ വലിച്ചു ഒളിച്ചൊരു കള്ളികളെ. ഈയേ ഈയേ ഈയ ആ ഈയേ ഈയേ ഈയ ആ ഈയേ ഈയേ ഈയ ആ.
എന്തായാലും ഇവർ ഭയങ്കര കോൺഫിഡൻസ് ആണ്. അറിയാത്തൊരു കലാരൂപം അത് യൂട്യൂബിൽ നോക്കി പഠിക്കുന്നു, അതിനെക്കുറിച്ച് ഒരു ധാരണയില്ല, ഈ യൂട്യൂബിൽ നോക്കി പഠിക്കുന്നു. ഈ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹം കൊണ്ടാണ് ഈ കുട്ടികളെല്ലാം തന്നെ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് അല്ലെങ്കിൽ ഈ നൃത്തം ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ക്യാമറ പേഴ്സൺ അക്ഷയ്ക്കൊപ്പം വിനയരാജ്, Kerala Vision News.